ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമ്മുടെ ചാനലിലെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് നമ്മളൊരു ചക്കപ്പം ഉണ്ടാക്കുന്ന വീഡിയോ കേട്ടോ. ഇതാ നമ്മളൊരു ചക്ക കിട്ടിയിട്ടുണ്ട്. ഇത് പച്ച ചക്കയാണ്. നമ്മൾ ചക്കപ്പം ഉണ്ടാക്കുന്നത് പഴുത്ത ചക്ക വെച്ചിട്ടാട്ടോ. അപ്പോൾ നമ്മൾ പഴുത്ത ചക്ക ഇതാ ഉടച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ പഴുത്ത ചക്ക വെച്ചിട്ട് നമ്മളൊരു ചക്കപ്പം ഉണ്ടാക്കാൻ പോവുകയാണ്. അപ്പോൾ നമുക്ക് ചക്ക അടയാക്കിയിട്ട് പുഴുങ്ങിയെടുക്കുകയാണ് വേണ്ടത്. അപ്പോൾ ഇതിലേക്ക് ചേർക്കേണ്ട കാര്യങ്ങൾ എന്തൊക്കെയാണെന്ന് നമുക്ക് വീഡിയോയിൽ നോക്കാം. അപ്പം നമുക്ക് ചക്കപ്പം ഉണ്ടാക്കാൻ വേണ്ട കാര്യങ്ങൾ എന്തൊക്കെയാണ്, എന്തെല്ലാം സാധനം വെച്ചിട്ടാണ് നമ്മൾ ചക്കപ്പം ഉണ്ടാക്കുന്നതെന്ന് നോക്കാം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നല്ല പഴുത്ത ചക്ക കേട്ടോ, നല്ല മധുരമുള്ള ചക്കയാണ്. പഴുത്ത ചക്ക നന്നാക്കി ഉടച്ചെടുത്തതാണ്. ഇതിലേക്ക് വേണ്ടത് പിന്നെ അരിപ്പൊടിയോ ഗോതമ്പ് പൊടിയോ ആവാം. നമ്മളിപ്പോൾ ഇവിടെ ഗോതമ്പ് പൊടിയാണ് എടുത്തിട്ടുള്ളത്. പിന്നെ ഇത്തിരി റവ, തേങ്ങ ചിരവിയെടുത്തത്, പിന്നെ ഏലപ്പൊടി, ഏലക്കാപ്പൊടി, പിന്നെ ശർക്കര, പിന്നെ ആവശ്യത്തിനുള്ള ഉപ്പ്. ഇത്രയാണ് നമുക്ക് വേണ്ടത്. പിന്നെ നമ്മളത് ഇലയിലാണല്ലോ പുഴുങ്ങിയെടുക്കുക. അതിന് വേണ്ടിയിട്ട് നമ്മളിതാ നല്ല വാഴയില വെട്ടിയിട്ട് നല്ല വൃത്തിയാക്കി വെച്ചിട്ടുണ്ട്. ഇനി ഇത് നമുക്കൊരു വാട്ടിയെടുക്കാനും കൂടി ഉണ്ട്. അപ്പോൾ ഇപ്പം നമുക്കിതിൻ്റെ കൂട്ട് തയ്യാറാക്കാം. അപ്പം നമ്മളിതാ കേട്ടോ നല്ല പഴുത്ത ചക്ക ഉടച്ചെടുത്തതാണ് കേട്ടോ അതിൽ കാണുന്നത്. അപ്പോൾ ഇനി ഇതിലേക്ക് നമുക്ക് നമ്മൾ അരിപ്പൊടിയോ ഗോതമ്പ് പൊടിയോ ഏതെടുക്കാം. നമ്മൾ ഗോതമ്പ് പൊടിയാണ് എടുക്കുന്നത് പറഞ്ഞു. അപ്പോൾ നമ്മൾ ഇതിലേക്ക് ഗോതമ്പ് പൊടി ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഇതിൽ നമ്മൾ വേറെ വെള്ളമൊന്നും ചേർക്കേണ്ട ആവശ്യമില്ല. ഈ ചക്കയിൽ തന്നെയുള്ള വെള്ളത്തിൽ തന്നെ നമുക്കിത് ശരിയാക്കി എടുക്കാം. അപ്പോൾ എക്സ്ട്രാ വെള്ളം ചേർക്കേണ്ട ആവശ്യമില്ല. അപ്പോൾ നോക്കിയിട്ട് ആവശ്യത്തിനനുസരിച്ച് ചേർത്ത് കൊടുക്കാം. നമ്മൾ ഗോതമ്പ് പൊടി ഇതിലേക്ക് ചേർത്ത് കൊടുക്കുകയാണ്. എന്നിട്ട് നമുക്കൊന്ന് കുഴച്ച് നോക്കാം. എന്നിട്ട് ബാക്കി വരുന്നതും കൂടി ഇട്ട് കൊടുക്കട്ടെ. ഏകദേശം രൂപം നല്ല അയഞ്ഞു പോണ രീതിയിലാവരുത്, ഒരു കട്ടിയായിട്ട് കിട്ടണം. അതുകൊണ്ട് നമ്മൾ പൊടി ചേർക്കുമ്പോൾ നോക്കിയിട്ട് വേണം ചേർക്കാൻ. അപ്പോൾ നമ്മൾ ഗോതമ്പ് പൊടി ചേർത്തിട്ട് മാവ് തയ്യാറാക്കിയിട്ടുണ്ട്. അപ്പം അത്യാവശ്യം നല്ല ടൈറ്റായി വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മളിതിൽ മറ്റ് വെള്ളമൊന്നും ചേർത്തിട്ടില്ല. നമ്മൾ ചക്കൻ്റെ അകത്തുള്ള വെള്ളം വെച്ചിട്ട് തന്നെ കേട്ടോ ഈ ഗോതമ്പ് പൊടി ചേർത്തിട്ട് നമ്മളിങ്ങനെ മാവ് ഉണ്ടാക്കി എടുത്തത്. ഇനി ഇതിലേക്ക് നമുക്ക് കുറച്ച് റവ ചേർക്കണം കേട്ടോ. ഒക്കെ നോക്കിയിട്ട് ചേർക്കണം, ആവശ്യത്തിന് മാത്രമുള്ളത് ചേർക്കുക, അധികമായി പോകാതെ. കുറച്ച് റവ ചേർത്തു. ഇനി അതിൽ നമുക്ക് കുറച്ച് തേങ്ങ ചേർക്കട്ടോ. തേങ്ങ നമ്മൾ ചിരകിയെടുത്തതാണ്. തേങ്ങ ചേർക്കാം. അങ്ങനെ നമ്മൾ തേങ്ങ ചേർത്തു. ഇനി നമുക്കിതിലേക്ക് ഏലക്കാപ്പൊടി ഇട്ടു. ഏലക്ക നമ്മൾ പൊടിച്ച് വെച്ചതാട്ടോ. അപ്പോൾ പൊടിച്ച് വെച്ച ഏലക്കാപ്പൊടിയും കൂടി ഇതിലേക്ക് ചേർക്കാം. എന്നിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ നമ്മൾ നേരത്തെ എടുത്ത് വെച്ച ശർക്കര കേട്ടോ, അതൊന്ന് നമ്മളൊരു ശർക്കരപ്പാനി പോലെ ആക്കിയിട്ടുണ്ട്. അതായത് നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കുമ്പോൾ ഒന്നുകൂടി എളുപ്പമായിരിക്കും, അല്ലെങ്കിൽ ശർക്കര അവിടെയും ഇവിടെയും കട്ടിയാവാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് എന്ത് ചെയ്യുക, നമ്മളതൊന്ന് ശർക്കര ഉരുക്കിയെടുത്താണ്. അപ്പം ഇനി ശർക്കര ഉരുക്കിയെടുത്ത് ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം.
അപ്പോൾ നമ്മുടെ മിക്സ് ഇട്ടോ, നമ്മുടെ കൂട്ട് റെഡി ആയിട്ടുണ്ട്. എല്ലാം നമ്മൾ മിക്സാക്കി വെച്ചിട്ടുണ്ട്. ഇനി ഇതിലേക്ക് മധുരം ഒന്ന് ബാലൻസ് ചെയ്യാൻ വേണ്ടി ഒരു നുള്ളു ഉപ്പും കൂടി ചേർത്ത് കൊടുക്കണം കേട്ടോ. അപ്പോൾ നമ്മളതിലേക്ക് ഒരു നുള്ളു ഉപ്പ് ചേർത്ത് കൊടുക്കുകയാണ്. അപ്പോൾ നമ്മൾ മധുരം ബാലൻസ് ചെയ്യാൻ വേണ്ടിയിട്ട് ഒരു നുള്ളു ഉപ്പും കൂടി ഇതിലേക്ക് ചേർത്ത് കൊടുക്കുക കേട്ടോ. ഒരു നുള്ളു ഉപ്പും കൂടി ചേർത്തിട്ട് നമ്മളൊന്നും കൂടി ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. ഉപ്പ് അധികമായി പോകരുത്. അപ്പോൾ നമ്മുടെ മാവ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ ഇതാ ചക്കപ്പത്തിനുള്ള കൂട്ട് റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഇതാ കൂട്ട് കണ്ടില്ലേ, നമ്മളെല്ലാം മിക്സ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് വാഴയിലയിൽ വെച്ചിട്ട് പുഴുങ്ങിയെടുക്കുക വേണ്ടത്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമുക്ക് ആദ്യം ഇല ഒന്ന് വാട്ടിയെടുക്കണം. അപ്പോൾ നമ്മളിനി അടുത്ത പരിപാടിയിലേക്ക് പോവുകയാണ്. അപ്പോൾ നമുക്ക് ഈ വാഴയില ഒന്ന് വാട്ടിയെടുക്കാനുണ്ട് കേട്ടോ. അപ്പോൾ നമ്മുടെ വാഴയില നമുക്ക് ജസ്റ്റ് ഒന്ന് വാട്ടിയെടുക്കാം കേട്ടോ. ഒന്ന് വാട്ടിയെടുക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ നമ്മുടെ അട പുഴുങ്ങിയെടുക്കാൻ പോകും കേട്ടോ. ചക്കപ്പം നമ്മൾ പുഴുങ്ങിയെടുക്കാൻ പോകണം. അതിന് വേണ്ടി നമ്മളെ കൂട്ട് ഇവിടെ റെഡി ആയിട്ടുണ്ട്. പിന്നെ നമ്മൾ വാഴയില വാട്ടിയിട്ട് ചെറിയ ചെറിയ കഷ്ണങ്ങളാക്കി മുറിച്ച് വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ഈ ഇല എടുത്തിട്ട് മാവ് ഇതിലേക്ക് വെച്ചിട്ട് പൊതിഞ്ഞിട്ട് വേണം നമുക്ക് പുഴുങ്ങിയെടുക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ നമുക്കിത് പൊതിയാനുള്ള ഇത് നോക്കാം. നമ്മളിത് പൊതിഞ്ഞെടുക്കാം കേട്ടോ. അപ്പോൾ നമ്മളിത് അതിൽ ഇലയിലേക്ക് വെച്ച് കൊടുത്തിട്ട് മടക്കിയെടുക്കാം കേട്ടോ. ഇലയിൽ വെച്ചിട്ട് മടക്കിയെടുക്കാൻ നോക്കാം. അപ്പോൾ പ്രത്യേകിച്ച് ഇതിനൊരു ഷേപ്പ് ഒന്നും വേണമെന്നില്ല, നമ്മൾ പുഴുങ്ങിയെടുക്കുക എന്നുള്ളതാണ്. അപ്പോൾ അതിന് നമ്മൾ അങ്ങനെ ഇതിങ്ങനെ ഉണ്ടാക്കിയിട്ട് കെട്ടി വിടുന്നവരുണ്ട്. പിന്നെ അതിന് പ്രത്യേകമായിട്ടൊരു ഇലയുണ്ട്. നമ്മളെ നാട്ടിൽ ആ ഇല കിട്ടാനില്ല കേട്ടോ. അപ്പോൾ അതാണെങ്കിൽ കുമ്പിളാക്കിയിട്ട് നമ്മൾ കുത്തി കൊടുക്കുക ചെയ്യുക. അപ്പോൾ നമുക്കിവിടെ കിട്ടുന്നത് വാഴയിലയാണ്. അതുകൊണ്ട് നമ്മൾ വാഴയിലയിൽ വെച്ച് ചെയ്യുന്നു മാത്രം. അപ്പോൾ അതങ്ങനെ ആക്കിയിട്ട് അപ്പോൾ എല്ലാതും നമുക്ക് ഈ ഷേപ്പിലേക്ക് കൊണ്ടുവരാം. പിന്നെ ഇതിലേക്ക് ഇതുപോലെ ആക്കിയെടുക്കാം.
വളരെ വെക്കുന്ന. ഓക്കെ.
അപ്പോൾ നമ്മൾ ഇഡ്ഡലി ചെമ്പിൽ വെച്ചിട്ടാണ് നമ്മൾ പുഴുങ്ങിയെടുക്കാൻ പോകുന്നത്. നമ്മൾ അട പുഴുങ്ങിയെടുക്കാൻ പോകുന്നത്. അപ്പോൾ വേണ്ടിയിട്ട് ഇതിൽ നമുക്ക് അപ്പോൾ നമ്മുടെ ഇഡ്ഡലി ചെമ്പിൽ നമ്മൾ അട വെച്ചിട്ടുണ്ടല്ലോ. അത് നമുക്കിനി ഇത് പുഴുങ്ങിയെടുക്കാം. അപ്പോൾ പുഴുങ്ങിയിട്ടത് റെഡി ആവുന്ന വരെ നമുക്ക് വെയിറ്റ് ചെയ്യാം.
ഹായ് ഫ്രണ്ട്സ്, അപ്പോൾ തന്നെ നമ്മുടെ ചക്കപ്പം ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. നമ്മൾ ചക്കപ്പം പുഴുങ്ങിയെടുത്തതാണ്. അപ്പോൾ നമുക്കൊന്ന് ഓപ്പൺ ചെയ്ത് നോക്കാം. അപ്പോൾ ഇതിൻ്റെ അകത്തത്തെ രീതി ഇങ്ങനെയാണ്. ഇതായിട്ട് നമ്മളെ ചക്കപ്പം. ഇനി നമുക്ക് ഈ ചക്കപ്പം ഒന്ന് കഴിച്ചു നോക്കാം കേട്ടോ. നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ എത്രയാണ്, നമ്മൾ ചക്കപ്പം ഉണ്ടാക്കുന്ന വീഡിയോ ആയിരുന്നു. അപ്പോൾ ഇതെല്ലാവരും കണ്ടിട്ട് ഇഷ്ടപ്പെട്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യണം, മറ്റുള്ളവർക്ക് ഷെയർ ചെയ്യും വേണം. അപ്പോൾ നമ്മൾ പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരുന്നവരെ ബൈ ബൈ.